ആ, നിമ, നമുക്ക് എല്ലാവർക്കും അറിയാം, സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഫിനാൻഷ്യൽ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ വളരെ ക്രൂഷ്യലാണ്. ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെ ആയാലും ചില സമയത്ത് കല്യാണം കഴിഞ്ഞിട്ടോ കുട്ടികളുണ്ടായി കഴിഞ്ഞിട്ടോ അവർക്ക് അവരുടെ ജോബ് ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അവരെ ഒന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ എന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ ബിസിനസ് പോളിസി അല്ലെങ്കിൽ അവരുടെ ഒരു കരിയർ ഗ്രോത്തിന് സഹായിക്കുന്ന രീതിയിൽ എന്തൊക്കെ ബിസിനസ് പോളിസീസിൽ മാറ്റങ്ങൾ വരുത്താൻ പറ്റും?
അതിൽ ശരിക്കും മെയിൻലി ഉള്ളത് ആ, നമ്മളിപ്പം ഒരു സപ്പോർട്ട് ഏറ്റവും കൂടുതലുള്ള സമയം എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്രഗ്നൻസി ടൈം, ഡെലിവറി ടൈം, ആ ഒരു സമയത്ത് ശരിക്കും ഒരു സപ്പോർട്ട് കൊടുക്കുക. ആ സമയത്ത് നമ്മൾ റിസൈൻ ചെയ്യണം എന്നൊക്കെ പറയുന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമാവുക. ശരിക്കും അത് നമ്മൾ ഒരിക്കലും പറ്റില്ലല്ലോ, നമ്മളതൊരു പ്രശ്നമല്ല. പ്രഗ്നൻ്റ് ആവുക എന്ന് പറഞ്ഞാലും ഡെലിവറി എന്ന് പറഞ്ഞാൽ അതൊന്നും ഒരു പ്രശ്നമല്ല ശരിക്കും. അപ്പോൾ ആ സമയത്തുള്ള ഒരു സപ്പോർട്ട്, നമ്മളൊരു മെറ്റേണിറ്റി ലീവ് എന്ന് പറഞ്ഞൊരു സാധനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് അവരുടെ ചോയ്സാണ് അവർ തിരിച്ചു വരണോ. പല ആൾക്കാരും they want to take a little longer time. അപ്പോൾ അതിനുള്ളൊരു ഓപ്ഷനും നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നമ്മൾ കൊടുക്കും. പിന്നെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ സാധനം, financially, not just financially, job security is also very important. Job security is really important. അത് ആ ഒരു എൻവയർമെൻറ്റ് നമ്മൾ നന്നായിട്ട് കൊണ്ട് നടത്തുക. അപ്പം ആ, ചില ആൾക്കാർ നമ്മളൊരു മെയിൽ ശരിക്കും ഇപ്പം നമ്മൾ കൂടുതൽ കേൾക്കുന്നത് അറിയാം, വിമനുള്ള മെയിൽസിന് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നതൊക്കെ ആയിരിക്കും. പക്ഷെ ആ ഒരു സാധനം അങ്ങനെ എന്തെങ്കിലും നമ്മൾ കേൾക്കുകയാണെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഒരു എന്താ പറയുക, അതിൻ്റെ ഡെപ്തിൽ പോയി കണ്ടെത്തി ആ ഒരു നമ്മൾ എൻവയർമെൻറ്റ്, ജോബ് സെക്യൂരിറ്റി നന്നായിട്ട് നമ്മൾ എന്തായാലും നമ്മൾ ഹൈലൈറ്റിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ കൊടുക്കും. അപ്പോൾ ആ ഒരു സാധനത്തിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പല പണ്ടൊക്കെ ശരിക്കും കുറച്ച് മുമ്പ് നമ്മൾ ട്രിപ്പ് പോകാൻ പല കമ്മ്യൂണിറ്റി മുസ്ലിംസ് മുസ്ലിംസ് ശരിക്കും മുസ്ലിം വിമൻ കല്യാണം കഴിച്ചാൽ അവർ പറയും ഇങ്ങനെ ഹസ്ബൻഡ് സമ്മതിക്കില്ല, അങ്ങനെ പറ്റില്ല എന്നൊക്കെ പറയും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം അവരൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഹസ്ബൻഡ്സിന് തന്നെ അറിയാം ഹൈലൈറ്റിൽ വന്നാൽ ഒരു പ്രശ്നമില്ല, ശരിക്കും അവരത്രയും നോക്കിയിട്ടൊക്കെ. ഞങ്ങളിതിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു സ- ആ, ഒരു പോളിസി, ഏറ്റവും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയുള്ള പോളിസി എന്ന് പറഞ്ഞാൽ ഹൈലൈറ്റിലുള്ള സ്റ്റാഫ്സ് ഡ്രിങ്ക് ചെയ്യില്ല. അപ്പോൾ അങ്ങനെ ഒരു ട്രിപ്പിന് പോയാലും ഒരു ഇതിനും ഡ്രിങ്ക് ചെയ്യാത്ത ആൾക്കാർ ഡ്രിങ്ക് ചെയ്യാറേ ഇല്ല. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ വിമനുള്ളൊരു സെക്യൂരിറ്റീന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങനത്തെ ഒരു റൂള് കൊണ്ടുവന്നത്. അപ്പോൾ അത് അ- അതാണ് ശരിക്കും. അതുകൊണ്ട് തന്നെയാണ് ബാക്കി എല്ലാവർക്കും ഹൈലൈറ്റ് എന്ന് പറയുമ്പം, ഹൈലൈറ്റിലെ സ്റ്റാഫ് എന്ന് പറയുമ്പം അവർക്ക് അത്രയും കോൺഫിഡൻസും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെൻ ഇയേഴ്സ് എന്ന് പറഞ്ഞത് അത് ശരിക്കും ഒരു അച്ചീവ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ ആ ടെൻ ഇയേഴ്സ് നിൽക്കാൻ ഈ ഒരു സെക്യൂരിറ്റി ഉണ്ടായത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അതിന് ഹൈലൈറ്റിൽ ഇപ്പം ഇപ്പം ഞങ്ങളെ സോഫോമോർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മെയിൻ ലീഡേഴ്സ്, ഒരുപാട് കമ്പനീസ് ഉണ്ട്, ആ കമ്പനീസിലെ മെയിൻ ലീഡേഴ്സാണ്. അതിലും പ മിക്കതും വിമൺ ആണുള്ളത്. അപ്പോൾ അതിൽ ആ അവരൊക്കെയൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പം ആ അത്രയും ലീഡേഴ്സ് ഉള്ള സമയത്ത് ശരിക്കും അവർക്കൊക്കെ കോൺഫിഡൻസും അവരൊക്കെ കുറേ ജൂനിയർ ലെവലിൽ നിന്ന് വന്ന് ഹൈ എൻഡ് പൊസിഷനിൽ എത്തിയ ആൾക്കാരാണ്. അപ്പം അത്രയും ഇയേഴ്സ് ആയിട്ടുള്ള സെക്യൂരിറ്റി കൊണ്ടാണ് അവർ എത്തിയിട്ടുള്ളത്. അത് തന്നെയാണ് മെയിൻ.